ഹായ് ഫ്രണ്ട്സ്, Saanu's World ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ ജില്ലകളെക്കുറിച്ച് നോക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പ്രിയ കേരളം, പച്ചപ്പിന്റെ നാട്, സാഹിത്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഭൂമി. കേരളം 1956 നവംബർ-1-ന് ഭാഷയെ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട ഒരു സംസ്ഥാനമാണ്. അതാണ് കേരളപ്പിറവി ദിനം എന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. കേരളത്തിന് ആകെ 14 ജില്ലകളുണ്ട്. ഓരോ ജില്ലയ്ക്കും സ്വന്തമായ ചരിത്രവും സംസ്കാരവുമുണ്ട്. തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, നെയ്യാർ ഡാം, പൊന്മുടി, കോവളം ബീച്ച് എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. ഭരണകേന്ദ്രവും വിദ്യാഭ്യാസത്തിന്റെ പ്രധാന കേന്ദ്രവുമാണ് ഈ ജില്ല. കൊല്ലം പഴയകാലത്ത് പ്രധാന വ്യാപാര നഗരമായിരുന്നു. ക്വിലോൺ എന്ന പേരിലാണ് ലോകം മുഴുവൻ അറിയപ്പെട്ടിരുന്നത്. അഷ്ടമുടിക്കായൽ, തീരപ്രദേശം, നീണ്ട കായലുകൾ, പ്രകൃതി സൗന്ദര്യം എന്നിവ കൊണ്ട് പ്രസിദ്ധം. പത്തനംതിട്ട ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ നാട്. വനസൗന്ദര്യവും തീർത്ഥാടന കേന്ദ്രങ്ങളും കൊണ്ട് പ്രശസ്തമാണ്. തീർത്ഥാടനത്തിന്റെ തലസ്ഥാനം എന്ന പേരിലും ഈ ജില്ല അറിയപ്പെടുന്നു. ആലപ്പുഴ കേരളത്തിന്റെ വെനീസ്. കായലുകളും നെൽപ്പാടങ്ങളും ഹൗസ് ബോട്ടുകളും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന ജില്ല. നെഹ്റു ട്രോഫി വള്ളംകളി ഇവിടെയാണ് നടക്കുന്നത്. കോട്ടയം അക്ഷരങ്ങളുടെ നാട്. കേരളത്തിലെ ആദ്യ അക്ഷരപ്രകാശനവും പത്രപ്രവർത്തനവും ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. ശബരിമലയിലേക്കുള്ള പ്രധാന പാതകളിലൊന്നും കോട്ടയത്തിലൂടെയാണ്. ഇടുക്കി മലനിരകളും വനങ്ങളും കൊണ്ട് സമ്പന്നമായ ജില്ല. ഇടുക്കി ഡാം, തേക്കടി, മൂന്നാർ എന്നിവ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ വൈദ്യുതി ശക്തിയുടെ പ്രധാന ഉറവിടം ഇടുക്കിയിലാണ്. എറണാകുളം കേരളത്തിന്റെ വ്യവസായവും വാണിജ്യവുമായ തലസ്ഥാനം. കൊച്ചി നഗരം ഈ ജില്ലയിലാണ്. കൊച്ചി തുറമുഖം, ഇൻഫോ പാർക്ക്, ഹൈടെക് നഗരങ്ങൾ, മെട്രോ തുടങ്ങിയവയെല്ലാം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. തൃശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. പ്രശസ്തമായ തൃശൂർ പൂരം, വടക്കുനാഥ ക്ഷേത്രം, പുരാവസ്തു പൈതൃകം എന്നിവയാണ് ഇവിടുത്തെ സവിശേഷതകൾ. കേരള കലാലയങ്ങളുടെ ഭൂരിഭാഗവും തൃശൂരിലാണ്. പാലക്കാട് കേരളത്തിന്റെ അന്നഭണ്ഡാരം. വിശാലമായ നെൽപ്പാടങ്ങൾ, മലനിരകൾ, പാലക്കാട് കോട്ട എന്നിവ ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലേക്കുള്ള പ്രധാന കവാടം പാലക്കാട് ഗ്യാപ്പ് ഈ ജില്ലയിലാണ്.
മലപ്പുറം ചരിത്ര പൈതൃകത്തിന്റെയും ഫുട്ബോൾ ആവേശത്തിന്റെയും നാട്. മലബാർ വിപ്ലവം തുടങ്ങിയ നിരവധി ചരിത്ര സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും മുന്നേറുന്ന ജില്ലകളിലൊന്നാണ് മലപ്പുറം. കോഴിക്കോട് നഗരങ്ങളുടെ നഗരം. സാമൂതിരിയുടെ തലസ്ഥാനമായിരുന്നു. വാസ്കോഡഗാമ ഇന്ത്യയിൽ ആദ്യമായി എത്തിയതും ഇവിടെയാണ്. കേരളത്തിലെ ആദ്യ സർവകലാശാല പട്ടണങ്ങളിൽ ഒന്നാണ് ഇത്. വയനാട് മലകളും വനങ്ങളും പച്ചപ്പും നിറഞ്ഞ ജില്ലയിലെ പ്രകൃതി അതീവ മനോഹരം. എടക്കൽ ഗുഹകൾ, പൂക്കോട് തടാകം, കുരുവ ദ്വീപ്, ചുറ്റും മേഘങ്ങൾ മൂടിയ പർവ്വതങ്ങൾ എല്ലാം വയനാടിന്റെ സവിശേഷതകൾ. കണ്ണൂർ തെയ്യത്തിന്റെ നാട്. കൈത്തൊഴിൽ, കടൽ തീരങ്ങൾ എന്നിവ കൊണ്ട് പ്രസിദ്ധമാണ്. വലിയ ചരിത്ര പൈതൃകമുള്ള കോട്ടകളും പഴയകാല വീരകഥകളും കണ്ണൂരിന്റെ അഭിമാനമാണ്. കാസർഗോഡ് കേരളത്തിന്റെ വടക്കേ അറ്റം ജില്ല. ബേക്കൽ കോട്ടയും മനോഹരമായ കടൽ തീരങ്ങളും ഇവിടെയുണ്ട്. മലയാളം, തുളു, കന്നഡ, കൊങ്കണി തുടങ്ങിയ ഭാഷകൾ സംസാരിക്കുന്ന വൈവിധ്യമുള്ള പ്രദേശം. ഇങ്ങനെ 14 ജില്ലകളുടെ വൈവിധ്യവും ഐക്യവും ചേർന്നാണ് നമ്മുടെ കേരളം മനോഹരമായത്. വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യ മേഖലയിൽ, സാംസ്കാരിക പുരോഗതിയിൽ കേരളം ഇന്ത്യയിലെ മുൻനിരയിലെത്താൻ കഴിഞ്ഞത് ഈ ഐക്യത്തിന്റെ കരുത്തുകൊണ്ടാണ്.